നിന്റെ ഡ്രസ്സിന്റെ കളർ പോലെയുണ്ട്.
ആ സത്യമായിട്ടും
അതാ
കണ്ടു കിട്ടാ, പക്ഷേ
ന്യൂയർ മാറിയിട്ടിപ്പോ മലയാളം മുഴുവൻ ഒന്നും ചെയ്തിട്ടില്ല.
കണ്ടു കിട്ടാന്ന്
അഭിമാനിക്കാനുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ കാണുള്ളൂ. നക്ഷത്രം പോലെ തൂക്കിട്ടില്ല.
ഹാപ്പി ന്യൂ ഇയർ എന്നാണ് പറയുന്നത്. ഇങ്ങനത്തെ
മെക്കാനിക് ഡയന ആവേണ്ടി വരും. നിൽക്കുവാണ്. ഊഹിച്ചോ? വീണതല്ല, സാഷ്ടാംഗം.
സാഷ്ടാംഗം പ്രണമിച്ചതാണ്. ലേറ്റ് ആയി പോയി ഗായ്സ്. എനിക്ക് ഈ മരം വെട്ടുന്നതിനോടൊന്നും തീരെ താല്പര്യമില്ലാത്ത ആളാണ്.
റെഡിയായോ?
ആ ഇത് കത്തുമെന്നാണ് ഡൗട്ട്. അയ്യോ, നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിൽ നക്ഷത്രം നോക്കിയെന്ന് ഞാൻ ഓർക്കുന്നത്.
നേരെ നിക്കാൻ അറിയില്ല കേട്ടോ.
ഇപ്പോഴും നേരല്ലേ നിങ്ങൾ ചാക്കിലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമുക്ക് അമ്മ ഇന്ന് 11-ാം തീയതി. ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും D4 Diana ബ്ലോഗിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും advance merry Christmas and happy new year guys. അപ്പൊ നമ്മളിന്ന് നക്ഷത്രം തൂക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ ഡിസംബർ 1 തന്നെ ശരിക്കും നമ്മൾ നക്ഷത്രം തൂക്കണം, കാരണം ക്രിസ്മസ് തുടങ്ങല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ക്രിസ്മസിന് നക്ഷത്രം തൂക്കേണ്ടതാണ്. ഇപ്പൊ ഇതാ ഇന്ന് എത്ര തീയതി? 11?
ആ, ഇന്ന് 11th തോന്നുന്നു.
11ആണോ അമ്മ? ഇന്ന് 11-ാണോ തീയതി? ആ ഇന്ന് 11-ആണ് തീയതി.
എൻ്റെ അമ്മോ,
അപ്പം ഇന്ന് 11-ാം തീയതി ആയിട്ട് നമ്മള് 10 ദിവസം കൊണ്ട് നമ്മൾ നക്ഷത്രം തൂക്കിയില്ല കേട്ടോ.
10 ദിവസം കഴിഞ്ഞു. ഓരോ ദിവസം ഓരോ കാരണങ്ങൾ.
പക്ഷെ അതൊന്നും നമ്മൾ പറഞ്ഞാൽ പറ്റില്ല. നമ്മൾ നക്ഷത്രം തൂക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമായിരുന്നു ഗൈസ്.
വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ തൂക്കാതിരുന്നത്. അപ്പോൾ ഓരോരോരോ റീസൺസ്.
മെയിൻ അതാണ്. ഞാൻ ഓർക്ക് നാളെ എടുക്കാൻ ഓർക്കും. നക്ഷത്രം തൂക്കുന്ന വീഡിയോ നമ്മൾ എടുത്ത് കാണിക്കണമല്ലോ ഗൈസ്. അതുകൊണ്ട് തന്നെ നാളെ നമുക്ക് ചെയ്യുമ്പോൾ ചെയ്യാൻ ഓർക്കും. അപ്പോൾ നാളെ എന്തെങ്കിലും ബിസി ആയിട്ട് അതിൻ്റെ പുറകെ പോകും, പിന്നെ അത് മറന്നു പോകും. ഇത് തന്നെ പരിപാടി. അപ്പം നമ്മൾ ഇന്ന് അതൊട്ട് വൈകിപ്പിക്കാതെ നമ്മൾ നക്ഷത്രം തൂക്കാൻ വേണ്ടി പോവാണ്. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിൽ നക്ഷത്രം തൂക്കിയെന്ന് ഞാൻ ഓർക്കുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ സ്റ്റാറിൻ്റെ കളർ എന്നാന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പം നമ്മൾ പുറത്തേക്ക് ഇപ്പം ഇറങ്ങിയാലും എല്ലാവരുടെയും വീട്ടിൽ സ്റ്റാറും കാണാം, അലങ്കാരങ്ങളും കാണാം, എല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. പുറത്ത് കടയിലിറങ്ങിയാലും അതെ, നക്ഷത്രങ്ങളും കൊണ്ടൊരു മേളം തന്നെയാ അല്ലേ?
അത് തന്നെ, നക്ഷത്രമേള
ഫുള്ള് മൊത്തം ചില്ലിങ് വൈബാണ് കേട്ടോ. അതന്നെ മൊത്തം ക്രിസ്മസിന്റെ ചില്ലിങ്ങിൽ എല്ലാവരും ഇങ്ങനെ
നിൽക്കുവാണ്. ഊഹിച്ചോ?
അവനൂഹിച്ചു നിൽക്കുവാണ്. അപ്പൊ എന്തായാലും നമ്മുടെ നക്ഷത്രമാണ് ഞാൻ ഈ ചാക്കിൽ ഇട്ടുകൊണ്ട് വന്നേക്കുന്നത്. അപ്പം വേറൊരു നക്ഷത്രം ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ മടി കാരണം, അതായത് ഈ ക്രിസ്മസ് കഴിഞ്ഞാലും അഴിച്ചു വെക്കാൻ ഒരു ഭയങ്കര മടിയാ. കാര്യം മുറ്റത്താ നിൽക്കുന്നേ, പക്ഷേ നക്ഷത്രം അഴിച്ചു വെക്കാൻ ഭയങ്കര മടിയാ. അങ്ങനെ ഫെബ്രുവരി വരെ ഒരു നക്ഷത്രം ഇവിടെ കടന്നു. അത് മഴ പെയ്തിട്ട് നല്ല നക്ഷത്രമായിരുന്നു.
ചീത്തയായി പോയി. തൂക്കിക്കഴിഞ്ഞാ എടുക്കാനും പറ്റില്ല, തൂക്കാൻ ഭയങ്കര പാടാണ്.
ആ ഭയങ്കര മടിയാണ് താനും. ഇതാണ് അവസ്ഥ കേട്ടോ.
അത് തന്നെ.
അപ്പൊ എന്തായാലും ഈ പ്രാവശ്യം നമ്മൾ ഇച്ചിരി ലേറ്റ് ആയി പോയി ഗായ്സ്. എന്തായാലും ഇനി വിഷമിച്ചോണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ കയ്യിൽ ചാക്കിലാണ് നമ്മുടെ നക്ഷത്രം ഉള്ളത്. അപ്പൊ ചീത്തയായത് എന്തായാലും ചീത്തയായി പോയി. അപ്പൊ നമ്മുടെ അടുത്ത് നല്ലവന്മാരായിരിക്കുന്നവർക്ക് നമുക്ക് എന്ത് ചെയ്യാം, നക്ഷത്രം നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത് 2 നക്ഷത്രം ഉണ്ട്. അപ്പൊ ചാക്കിലായിട്ടാണ് നക്ഷത്രം. നമുക്കൊരു ഭയങ്കര സ്പെഷ്യാലിറ്റി, എല്ലാ സാധനങ്ങളും ചാക്കിലേ ഉണ്ടാവുള്ളൂ.
നമ്മുടെ
ചാക്ക് എന്ന ഫേവറേറ്റ് ആണ്.
വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അറിയാം ചാക്കം കൊണ്ടൊരു മേളാണ്.
നിങ്ങക്ക് ചാക്കാണ് ഗൈസ് ആദ്യം കാണുന്നത്.
കാലെടുത്ത് വെക്കുന്ന പോലെ അങ്ങോട്ട് ചാക്കും കൊണ്ടൊരു മേളം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സാധനങ്ങളും നമ്മൾ ചാക്കിലാണ് സൂക്ഷിച്ച് വെക്കുന്നത്. അപ്പോൾ ചാക്കിൻ്റെ മെയിൻ ആൾ നമ്മുടെ അമ്മച്ചിയാണ് കേട്ടോ. കേൾക്കണ്ടായിരിക്കും ഇപ്പോൾ വഴക്ക് കേൾക്കും. അമ്മച്ചി പ്ലസ് ചാക്ക്.
ചൂലും കൊണ്ട് നല്ല അടി.
അതെ. അപ്പം ഇതാണ് നമ്മുടെ LED നക്ഷത്രമാണ് കേട്ടോ. അപ്പം ഇത് കണ്ടില്ലേ,
വാ, കുറേ വർഷമായിട്ട് നമ്മുടെ കയ്യിലുള്ളതാണ്.
ലൈറ്റുള്ള നക്ഷത്രമാണ്. ആ, കുറേ വർഷമായിട്ട് നമ്മുടെ കയ്യിലുള്ളത്. അതായത് LED നക്ഷത്രം ഇറങ്ങിയ ആ ടൈമിൽ തന്നെ നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നത്.
അതായത് ഒരു
അപ്പോൾ ആ ടൈമിൽ നമ്മൾ വാങ്ങിയതാണ്. അപ്പോൾ ഇതൊരെണ്ണം നല്ല ഒരെണ്ണം കയ്യിലുണ്ട്. പിന്നെ നക്ഷത്രം നമുക്ക് അങ്ങനെ വാങ്ങണ്ട, വാങ്ങിയാലും പ്രശ്നമില്ല. കാരണം ഇപ്പോൾ കറണ്ട് ബില്ലും കൂടുതലായതുകൊണ്ട് തന്നെ വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്.
നക്ഷത്രം ലക്ഷങ്ങൾ കയ്യിൽ വെച്ചിട്ട് നിങ്ങൾ നക്ഷത്രം വാങ്ങി തൂക്കിയാ മതി.
നക്ഷത്രങ്ങൾ ഇഷ്ടംപോലെ വാങ്ങിക്കും.
അത് തന്നെ.
അതെ. അപ്പോൾ ഈ നക്ഷത്രത്തിന് ഇങ്ങനെ ഒരു വളവൊക്കെ ഉണ്ട് കണ്ടോ, ഇങ്ങനത്തെ വളവാണ്, ഇങ്ങനത്തെ അങ്ങനത്തെ വളവൊക്കെയുള്ള നക്ഷത്രമാണ് കേട്ടോ.
എങ്ങനത്തെ വളവാ?
ഇത് ചിലപ്പോൾ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടി ഇങ്ങ് പോരും.
അതെ അതെ, ഭയങ്കര വെറൈറ്റിയാണ് ഗൈസ്. അതുകൊണ്ട് ഞാൻ വലിക്കുന്നില്ല.
അപ്പം അതന്നെ, അതുകൊണ്ട് ഞാൻ വലിക്കുന്നില്ല കേട്ടോ.
അധികം നോക്കണ്ട, ഉണ്ടാവില്ല.
അതെ. അപ്പോൾ ഇതിന് റെഡും ബ്ലൂവും ഗ്രീനും കളറാണ് കേട്ടോ ഇതിൻ്റെ ലൈറ്റിൻ്റെ കളറ്.
വർഷങ്ങളായിട്ടുള്ളത്.
അപ്പം നമുക്കിതിവിടെ തൂക്കി ഞാൻ ഇട്ട് കാണിച്ചു തരാവേ.
പിന്നെ പകലായതുകൊണ്ട് വലിയ രസമുണ്ടാവില്ല.
അപ്പം രാത്രിക്കായിരുന്നു തൂക്കണേ. ഞാൻ എല്ലാ രാത്രിയും ഓർക്കും, പക്ഷെ മറന്നു പോകും. സാരമില്ല.
വേറൊരു വീഡിയോ ചെയ്യാം നമുക്ക്, രാത്രിയിൽ എങ്ങനെയാ ലൈറ്റ്സിൻ്റെ കാര്യമൊക്കെ.
ആ, രാത്രി ഒരു ടൈം വീഡിയോ. ദൈവമേ, ഇതൊക്കെ ഇതേ പറഞ്ഞും വരുന്നു പണ്ടാരം. ഒരു മിനിറ്റ്. ആ ഓക്കെ, ടൈറ്റ് ആക്കി വെക്കട്ടെ കേട്ടോ ഗൈസ്. ഇത് ടൈറ്റ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ സൈഡിലുണ്ട്.
ആ സ്റ്റാർ ഒന്നും കൂടി കാണിക്ക് ഫുള്ളായിട്ട്.
ഇതാ, ഇത് കണ്ടോ,
ഓക്കെ, വാവ്, നല്ലതാ.
ഒരു വർഷത്തിന് ശേഷമാണ് നമ്മളിവനെ പുറത്തെടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കയറിനല്ല അതിൻ്റെ വയറൊക്കെ നല്ല നീളമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ LED നക്ഷത്രം. അപ്പോൾ ഇതിൻ്റെ കുറേ വേർഷൻസ് ഇപ്പം അല്ലേ, പല ടൈപ്പിലുള്ളത് ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്.
അത് തന്നെ.
അപ്പം നമ്മുടെ അടുത്തുള്ളത് ഈ മോഡൽ ഒറ്റ ഒന്നുള്ളൂ കേട്ടോ. അപ്പം അതവന് അവിടെ ഇരിക്കട്ടെ. ഇനിയാണ് അടുത്ത നക്ഷത്രം. ഇതും ഒരുപാട് വർഷമായിട്ട് നമ്മുടെ കയ്യിലുള്ള നക്ഷത്രം. ഇതുവരെ ഈ നക്ഷത്രത്തിന് ഒരു പ്രശ്നവും പറ്റിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് തുടച്ചാൽ മാത്രം മതി. പിന്നെ ഇത് ഇവിടെ ഇച്ചിരി വിട്ടു പോയിട്ടുണ്ട്. അത് നമ്മുടെ ശ്രദ്ധക്കുറവ് കാരണമാണ് ഇല്ലേ. കുറേ വർഷമായിട്ട് കയ്യിലുള്ളതല്ലേ, കുറേ വർഷമായിട്ട് കയ്യിലുള്ള.
കുറേ വർഷമായിട്ട് കയ്യിലുള്ളതാ.
ഇത് സാധാരണ നമ്മൾ വിചാരിക്കുന്ന പോലത്തെ പേപ്പറും കൊണ്ടുള്ളതല്ല. ഇപ്പം എന്തെന്നത് പറയാ, പ്ലാസ്റ്റിക് പോലത്തെ എന്തൊക്കെയോ.
പ്ലാസ്റ്റിക് അല്ല, അങ്ങനത്തെ ഒരു ക്ലോത്ത് അല്ല, കല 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 എന്നുള്ള സൗണ്ടാണ്, പെടപെടപ്പുള്ള സൗണ്ട്.
ഇത് കണ്ട ഇതിൻ്റെ ഒച്ച നിങ്ങൾ കേട്ടില്ലേ? ആ, അങ്ങനത്തെ ഒരു ടൈപ്പ് സൗണ്ടാണ് ഇതിന് വരുന്നത്. ആ, അതുകൊണ്ട് തന്നെ ഇത് മഴയത്ത് വരെ ഇത് കിടന്നിട്ടുണ്ട്. അറിയാലോ, നമ്മുടെ മടീനെ നിങ്ങൾക്ക് അറിയാലോ, മഴയത്ത് വരെ ഇത് കിടന്നിട്ടുള്ളതുകൊണ്ട് തന്നെ.
ഒന്നും പറ്റിയിട്ടില്ല. എല്ലാം കൊണ്ടതാ, മഴയും കാറ്റും വെയിലൊക്കെ എല്ലാത്തിനും തരണം ചെയ്യാനുള്ള കഴിവുണ്ടാവണ്ടേ?
അതുകൊണ്ട് ഒരു വർഷം മുഴുവൻ ഇത് ഇതിൻ്റെ ചാക്കിൻ്റെ ഉള്ളിൽ നമുക്ക് പറയാൻ കഴിയില്ല. കണ്ടില്ലേ, അപ്പൊ അടിപൊളി നക്ഷത്രമാണ്.
അതന്നെ. പിന്നെ അമ്മച്ചി അലറണം ഗൈസ്, ഞങ്ങൾ ആ നക്ഷത്രം എടുത്തു വെക്കണമെങ്കിൽ.
ഇതാണ് നമ്മുടെ അടുത്ത നക്ഷത്രം കേട്ടോ.
അടുത്ത ക്രിസ്മസ് ആവാറാകുമ്പോഴാണ് സാധാരണ നമ്മളെ നക്ഷത്രം അഴിക്കാറ്. എല്ലാത്തിനും പുതിയത്.
ക്രിസ്മസ് കഴിയുമ്പോ തൂങ്ങും ചെയ്യും, ക്രിസ്മസ് തുടങ്ങുമ്പോ അഴിക്കുകയും ചെയ്യും.
സത്യം.
അതാണ് കേട്ടോ നമ്മുടെ അവസ്ഥ.
ഇപ്പൊ ഇതാണല്ലേ, ഇതാണ് നമ്മുടെ
ഉം. നിന്റെ ഡ്രസ്സിന്റെ കളറ് പോലെയുണ്ട്.
ആ സത്യമായിട്ടും എൻ്റെ ഡ്രസ്സിന് കളർ പോലെ ഉണ്ട് ഏകദേശം.
ഉം. വൗ!
മൊത്തത്തിൽ കോമ്പിനേഷൻ ആയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ നക്ഷത്രം വാങ്ങുവാണെങ്കിൽ ഇങ്ങനത്തെ വാങ്ങുന്നതായിരിക്കും കേട്ടോ ഗൈസ് ബെറ്റർ.
കുറേ നാളുണ്ടാവും.
കുറേ നാൾ നിൽക്കും.
ഉം.
പിന്നെ ഇങ്ങനത്തെ ഒരു 10-12 എണ്ണം ഉണ്ടെങ്കിലും സൂപ്പറാ. വഴി തൊട്ട് വീട് വരെ നമുക്ക് തൂക്കി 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 ഇടാം.
അടിപൊളിയായിരിക്കും.
അടിപൊളിയായിരിക്കും, സൂപ്പറായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ മേമീൻ്റെ വീട്ടിലിപ്പം പുൽക്കൂടൊക്കെ അവർ സെറ്റാക്കി പള്ളിയിൽ മത്സരം ഉണ്ടെന്നാണ് പറഞ്ഞത് പുൽക്കൂട് ഉണ്ടാക്കുന്നതിന്.
ഉം.
ഫസ്റ്റ് പ്രൈസ് 3000 റുപ്പീസ് എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അവർ പുൽക്കൂടൊക്കെ ഉണ്ടാക്കി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് ക്രിസ്മസിന് മേമീൻ്റെ വീട്ടിൽ പോകണം, അവരെ പുൽക്കൂടൊക്കെ കാണണം, എല്ലാം നമുക്ക് കണ്ട് നമുക്ക് പള്ളിയിലൊക്കെ പോകണം നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കുന്നുണ്ട്. എന്തായാലും അതൊക്കെ വർക്കൗട്ട് ആയാൽ മതിയായിരുന്നു കേട്ടോ. എന്തായാലും നമുക്കങ്ങനെ പ്രാർത്ഥിക്കാം. അപ്പോൾ എന്തായാലും നമ്മളിവിടെ പുൽക്കൂട് ഉണ്ടാക്കിയിട്ടില്ല, ട്രീ അലങ്കരിച്ചിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. അഭിമാനിക്കാനുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ കാണുള്ളൂ. നക്ഷത്രം പോലും തൂക്കിയിട്ടില്ല അല്ലേ?
കണ്ടില്ലേ, ക്രിസ്മസ് കഴിയാനാകുമ്പോഴാണ് നമ്മൾ നക്ഷത്രം തൂക്കുന്നത്. എന്ത് ചെയ്യാൻ,
ഇനി പുൽക്കൂടൊക്കെ എന്നാണോ എൻ്റെ ദൈവമേ.
സാരല്ല, നമ്മുടെ കാര്യം എടി പിടിന്നാണ്. കാരണം എന്നിട്ടുണ്ടെങ്കിൽ മുൻകൂട്ടി ഒരു കാര്യം ചെയ്ത് വെച്ചാൽ നടക്കൂല.
അതന്നെ.
നമ്മുടെ കാര്യത്തിൽ ഭയങ്കര സ്പെഷ്യലാണ് എല്ലാം മൂക്കത്ത്.
മുഖത്ത് എല്ലാം മുഖത്ത് മുഖത്ത് ആണ് നമ്മൾ ചെയ്യാറുള്ളത്.
അയ്യോ മൂക്കത്ത്. കാരണം അതിന്റെ തൊട്ട് മുമ്പത്തെ സെക്കൻഡ് ചെയ്താലാണ് എല്ലാ കാര്യവും പെർഫെക്റ്റ് ആവുള്ളൂ.
അതെ.
അതുകൊണ്ട് തന്നെ ക്രിസ്മസിന്റെ തലേദിവസമാണ് പുൽക്കൂട് ഉണ്ടാക്കുന്നത് നിങ്ങൾ വിചാരിക്കണ്ട.
വൈകാതെ ഉണ്ടാവും.
അത് നമ്മൾക്ക് ചെയ്യണം, അല്ലെ നമ്മൾ ചെയ്യൂല. അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട്. ചെയ്താൽ ഒന്നൊന്നര ചെയ്ത്ത് തന്നെ ആയിരിക്കും.
അത് തന്നെ.
അപ്പൊ പുൽക്കൂട് നമുക്ക് വൈകാതെ തന്നെ സെറ്റ് ആക്കാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ നക്ഷത്രങ്ങളെ സ്റ്റാർസ് തൂക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ ഇന്നലെ ടൗണിൽ പോയപ്പോൾ നക്ഷത്രങ്ങൾ 3 എണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. 10 രൂപയ്ക്ക് നല്ല സൂപ്പർ നക്ഷത്രങ്ങൾ 3 എണ്ണമാണ് കേട്ടോ വാങ്ങിയുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് കുറച്ചുകൂടി വാങ്ങാം. അപ്പോൾ അതും നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ടാവും. നമുക്ക് ട്രീയിൽ ചെയ്യാന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. എന്തായാലും നമ്മുടെ അടുത്തുള്ള ഇവന്മാർ രണ്ടുപേരും നമുക്കിപ്പം എന്ത് ചെയ്യാം, സെറ്റാക്കാം അല്ലേ വാവാറ്റെ, തൂക്കം പോലെ.
ഉം. അതെ. പ്ലേസിൽ കൊണ്ടുവെക്കാം.
അപ്പോൾ എന്നാലും നമുക്ക് ഇന്ന് ഇവരെ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങോട്ട് പോവാം? നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഇവരെ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പൊ അപ്പുറത്തെ പറമ്പിലൊന്നും കൊണ്ടുവയ്ക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെ നമുക്കെന്തായാലും ഇവന്മാരെ സെറ്റ് ആക്കാൻ വേണ്ടിയിട്ട് പോവാം. അപ്പൊ നമ്മളിപ്പോൾ നമ്മുടെ വീടിന്റെ മുറ്റത്താണ് കേട്ടോ. അപ്പൊ നമ്മുടെ മുറ്റത്തെന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കും ഇതെന്താ നിറച്ച് മരങ്ങൾ എന്നൊക്കെ. അതെ, മുറ്റത്ത് തന്നെ നല്ല മരങ്ങളാണ്. മൊത്തത്തിൽ ശരിക്കും ഒരു വനത്തിന്റെ ഉള്ളിൽ തന്നെയാണ് നമ്മുടെ വീടിരിക്കുന്നത്. മൊത്തം അടിപൊളിയാണ്. അപ്പം നമ്മുടെ ആർച്ചിൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ വീട്ടിൽ കൃത്യമായിട്ട് ഞാൻ ഇനി അടുത്തതായിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്. കാരണം നമുക്ക് നമ്മുടെ ക്രിസ്മസ് ബോൾസും നമ്മളന്ന് പുഴയിൽ പോയി കഴുകിക്കൊണ്ട് വന്നില്ലേ കുറേ ബോൾസ്, അതൊക്കെ നമുക്ക് ഹാങ് ചെയ്തിടണം. അപ്പോൾ നമുക്ക് വഴി മുതൽ വീട് വരെ അതൊക്കെ ഹാങ് ചെയ്തിടുന്ന വീഡിയോ ഒക്കെ വരുന്നുണ്ട്. ആർച്ചുകൾ, അതായത് ചെടിയും കൊണ്ട് തന്നെയുള്ള ആർച്ചുകൾ പ്രകൃതിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യണം, വള്ളിയും കൊണ്ടൊക്കെ കെട്ടി വൃത്തിയാക്കി അതിനകത്തൊക്കെ നമുക്ക് ഇങ്ങനെ ഹാങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ പണിയോട് പണിയാണ് കേട്ടോ. അപ്പം ഈ കാണുന്നത് നമ്മുടെ വെള്ള ചെത്തി മരമാണ് കേട്ടോ. വെള്ള ചെത്തി മരമാണ്. അപ്പം മേമി ആന്ധ്രയിൽ നിന്ന് പോയപ്പോ അങ്ങാണ്ട് കൊണ്ടുവന്ന ചെടിയാന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണോ മമ്മേ?
ആ നമ്മുടെ മേമി ആന്ധ്രയിൽ പോയപ്പം അവിടുന്ന് കൊണ്ടുവന്ന തൈ വെച്ചിട്ട് അതുണ്ടായ മരമാണ് കേട്ടോ. അപ്പോൾ ഇത് മമ്മ ഒരു പ്രാവശ്യം വെട്ടിക്കളഞ്ഞു. ശരിക്കും ഇങ്ങനെ കൊട്ട പോലെയായിരുന്നു. ഞങ്ങൾ സ്കൂളിൽ പോയ സമയത്ത് ഞാൻ വന്ന് കുറേ ദേഷ്യപ്പെട്ടു. എനിക്ക് ഈ മരം വെട്ടുന്നതിനോടൊന്നും തീരെ താല്പര്യമില്ലാത്ത ആളാണ്. പിന്നെ ഞാൻ പറഞ്ഞ പിന്നെ മമ്മ വെട്ടിയിട്ടില്ല. ഇത് വെട്ടിക്കളയെന്ന് പറഞ്ഞാണ് നമ്മുടെ പണ്ടത്തെ ക്രിസ്മസ് ട്രീ ആണത്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ട്രീ അലങ്കരിക്കുമ്പോൾ ബൾബൊക്കെ ഇട്ടും അതുപോലെ തന്നെ നക്ഷത്രങ്ങളൊക്കെ തൂക്കുകയും ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ട് ഭാഗത്തുള്ളതാ ഇവിടെ നമുക്ക് ഇരിക്കാനൊക്കെ പറ്റും. ഇവിടെ നമ്മുടെ പക്ഷിക്കൂടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഈ നക്ഷത്രം തൂക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ നക്ഷത്രത്തിനൊന്ന് തുടച്ചെടുക്കണം, കാരണം നിറച്ച് മാറാലേ പൊടിയാണ് ഗൈസ്.
സൂക്ഷിച്ചു വെച്ചത്
അതെ, അതുകൊണ്ട് തന്നെ നമുക്കിത് ടവലൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ ഇങ്ങനെ തുടച്ച് നമുക്ക് വൃത്തിയാക്കിയിട്ട് വേണം എന്ത് ചെയ്യാൻ.
നല്ല തോർത്തെടുത്ത് തുടക്കടാ.
ആ അത് ടവല് മതി അല്ലേ? ഇവിടെ വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, മരത്തിൽ തൂക്കാൻ.
കെട്ടാൻ, തൂക്കിക്കെട്ടാൻ, കെട്ടിത്തൂക്കാൻ.
യെസ്. ഇതിനകത്ത് വെള്ളമില്ലാത്തോണ്ട്
വെള്ളം കാണിക്കണോ?
ഏതാ ഇങ്ങോട്ടെറി. നമ്മുടെ നക്ഷത്രത്തിനെ തുടച്ച് വൃത്തിയാക്കണം. അപ്പൊ ഇത് വെയിലും മഴയൊക്കെ കൊണ്ടുകൊണ്ട് ഈ ഓറഞ്ച് കളർ ഇത് ലൈറ്റ് ഓറഞ്ച് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഇത്രയും നാളായിട്ട് ഇത് ചീത്തയായി പോയിട്ടില്ല കേട്ടോ. നമുക്ക് പിന്നെയും പിന്നെ റീയൂസിന് പറ്റിയതാണ്. ഓക്കേ, അങ്ങനെ ശ്രദ്ധിച്ച് നമ്മള് തുടച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ. ഗായ്സ്, അപ്പൊ നിങ്ങളൊക്കെ നക്ഷത്രങ്ങളൊക്കെ തൂക്കി പുൽക്കൂടൊക്കെ ഉണ്ടാക്കി ഞാൻ ഓർക്കുന്നു. എല്ലാവരും സെറ്റാക്കിയിട്ടുണ്ടാവുമായിരിക്കൂലേ? നമ്മളിന്ന് ഈ പ്രാവശ്യം കുറച്ച് ലേറ്റ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഡിസംബർ 1 തന്നെ നമ്മൾ നക്ഷത്രം തൂക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ നക്ഷത്രത്തിനെ നമ്മളിതാ വൃത്തിയായി തുടച്ചെടുത്തിട്ടുണ്ടേ. ഓക്കെ, ശരി. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ നക്ഷത്രം എന്ത് ചെയ്യാം, ഒന്ന് ലെവലാക്കട്ടെ കേട്ടോ ഞാൻ. അപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ ഇവിടെയാണ് നമ്മൾ നക്ഷത്രം ഹാങ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് എന്നാലും ഇത് ഇവൻ എന്ത് ചെയ്യാം, തൂക്കാലേ.
ആ
അപ്പൊ ഇതിങ്ങനെ പെടയ്ക്കുന്ന നക്ഷത്രമാണ് കേട്ടോ, പെടപെടപ്പുള്ള നക്ഷത്രമാണ്.
അതെ അതെ അതെ, നമ്മുടെ മീനിനെ പോലെയാണ്.
അതായത് എന്നെ പോലെ അല്ലേ?
ഉം. ആ ശരിക്കും വേണോ?
അതാണ്.
ഉം.
അപ്പൊ എന്നെ പോലെ കുറച്ച് കയ്യിരിപ്പ് മോശമായ നക്ഷത്രമാണ്.
അതെ, എന്റെ നക്ഷത്രത്തിന് എന്റെ സ്വഭാവമാണ്.
കാരണം ഞാൻ എടുക്കുന്ന സാധനങ്ങളൊക്കെ എന്റെ സ്വഭാവം, എന്റെ സാധനങ്ങൾക്കൊക്കെ എന്റെ സ്വഭാവമാ, നോക്കണ്ട.
ആ, അതറിയാം.
ആ അപ്പം എന്റെ സ്വഭാവം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇവനെ എന്ത് ചെയ്യാം,
ഓക്കെ, ചാടിക്കേറ്.
ചാടിക്കയറാം. അതിനു മുമ്പ് ഞാൻ ഇന്നലെ വാങ്ങിയ നക്ഷത്രം ഇതാ, 3 പേരുണ്ട്, യെല്ലോയും റെഡും പിന്നെ വയലറ്റ് കളറുള്ളതുണ്ട് കേട്ടോ. അപ്പൊ അവർ ഇവിടെ ഇരിക്കട്ടെ.
ഉം.
അപ്പൊ നമുക്കിന്ന് ഇവിടെ ചാടി കയറിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ നക്ഷത്രം നമുക്ക് നോക്കാവേ. Let's go.
Guys, അപ്പൊ നമ്മുടെ മുറ്റത്ത് തന്നെ നമ്മുടെ പാരിജാതത്തിന്റെ മരം ഉണ്ടല്ലേ? ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പാരിജാതത്തിന്റെ മരം. അപ്പൊ ഈ മരം വലിയ മരമാണ്. അപ്പൊ നമ്മൾ പാരിജാതത്തിന്റെ പൂവുണ്ടായ വീഡിയോ ഒക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു പൂക്കൾ, അതായത് നമ്മുടെ സ്വർഗത്തിലെ മരമാണ് പാരിജാതം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഇവന്റെ കാര്യം എന്താ പറഞ്ഞെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവന്റെ കൊമ്പുകൾ താഴേക്ക് വന്ന് നിപ്പുണ്ട്. അപ്പൊ ഈ മാഗിക്ക് നമ്മുടെ പൂച്ചക്കുട്ടന്മാരെ കാണുന്നത് കലിപ്പാണ് കേട്ടോ, ഭയങ്കര കൊരയാണ്.
ക്യാമറയില് പുഞ്ചാ പുഞ്ചിരീനെ കണ്ടിട്ടാ.
ഓക്കെ, അപ്പൊ നമ്മുടെ ഇതാ ഈ കാണുന്ന പാരിജാതത്തിന്റെ കൊമ്പ. ഇത് ഉണങ്ങി വെച്ചേ,
അയ്യോ അറിയത്തില്ലല്ലോ.
കൊമ്പ് ഉണങ്ങിയാ തോന്നുന്നത്. ഇത് ഒടിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും നമുക്ക്. ഇവനെ തൂക്കാനുള്ളതല്ലേ. അപ്പൊ എല്ലാ പ്രാവശ്യം നമ്മൾ ഈ കൊമ്പിലാണ് നക്ഷത്രം തൂക്കുന്നത്.
നക്ഷത്രം. ആ
അതുകൊണ്ട് നമുക്ക് ഇവനെ ഈ പ്രാവശ്യം നമുക്ക് ഇവിടെ തന്നെ തൂക്കാം.
മാഗി മിണ്ടാതിരിക്ക് കുട്ടി.
ഇവിടെ തൂക്കട്ടെ?
ആ
റെഡിയാണോ?
യെസ്.
ഓ, കണ്ണിലും പോയി.
വാവ്.
ഓക്കെ, നമുക്ക് ഇവിടെ തൂക്കാം. റെഡിയല്ലേ?
ആം ആ അതെ.
കറക്റ്റ് ആണോ? ആ ഓക്കെ, നേരെയാണോ നോക്കിയോ?
റെഡിയാണോ അത്? അയ്യോ ഞാൻ ചെരിഞ്ഞാ നിക്കുന്നേ.
കൊത്തപ്പിലാറ.
എന്തായാലും കെട്ടിക്കോ, കഴിഞ്ഞിട്ട് നോക്കാം.
ആ ഇത് കടുങ്കട്ടാക്കി പിന്നെ അഴിക്കാൻ പാടല്ലേ? റെഡിയല്ലേ?
ആ
സെറ്റല്ലേ?
വാവ്, സൂപ്പർ ആയിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് ഇത് ആർച്ചൊക്കെ സെറ്റ് ആക്കണം കേട്ടോ ഗൈസ്. അങ്ങനെ അമ്മ
അമ്പ വീണതല്ല, സാഷ്ടാംഗം.
സാഷ്ടാംഗം പ്രണമിച്ചതാണ് വാവാച്ചൻ.
ഏയ് എന്തിനാ എന്നെ തൊഴുന്നേ? കാല് വേണേ പിടിച്ചോ.
അനുഗ്രഹിക്ക് അനുഗ്രഹിക്ക്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ നക്ഷത്രത്തെ നമ്മൾ തൂക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അവൻ അങ്ങോട്ട് തിരിഞ്ഞാണ് ഇരിക്കുന്നല്ലേ?
അതെ അതെ, അതെന്നെ നോക്കുന്നയാ.
ഇതെന്തിനാ നീ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നത്? ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും. ആഹാ, ഇവിടെ കെട്ടിയ ഞാനിപ്പുണ്ട്, എന്നെ നോക്ക്. ആഹാ, കൊള്ളാലോ വെള്ളത്തില്. ഗൈസ്, അപ്പൊ അവന് നിപ്പത്ര ശരിയല്ല.
കണ്ടോ എന്നെ നോക്കി നിക്കുന്നേ? എന്റെ സാമർത്ഥ്യം കണ്ടിട്ട് മയങ്ങി പോയതാ.
അയ്യോ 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 അയ്യോ, നിർത്ത് നിർത്ത് നിർത്ത്. അങ്ങനെ ഇപ്പൊ സൗന്ദര്യം വേണ്ട. ഇങ്ങനെ ഇപ്പൊ തൽക്കാലം നമ്മളെ നക്ഷത്രേ വാവാച്ചനെ നോക്കി തൽക്കാലം നിക്കണ്ട. അയ്യടാ, നീ എന്താ നിന്നെ ഞാനാ കെട്ടിയേ, മനസ്സിലായോ? നിന്നെ ഞാൻ കെട്ടിയെങ്കിൽ ഞാൻ പറഞ്ഞ നീ അതാ
അതാ
നക്ഷത്രം പറക്കുവാ.
പറയാ ഞാൻ പൊക്കോളാം. എന്നാ ശരി ഞാൻ പോവാന്ന്.
നക്ഷത്രം ആള് കൊള്ളാലോ. ആഹാ, ഞാൻ കെട്ടിയെങ്കിൽ നീ എന്റെ രീതിക്ക് നിക്കണം അല്ലേ?
അതെ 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 അതെ.
പിന്നെ തോന്നൂല. ആ അങ്ങനെ വഴിക്ക് വാ.
അല്ല ഇടയ്ക്കൊരു എന്നെ നോക്കി, അത് പിന്നെ കുറ്റം പറയാൻ പറ്റില്ല.
ആ എന്ത് എന്ത്?
രസമുള്ളവരെ കണ്ടാ നോക്കും.
ആഹാ, ഞാനേ ഗാന്ധാരിയാക്കും, കണ്ണ് മൂടി കെട്ടിക്കും.
അതിപ്പോ നക്ഷത്രമാണെങ്കിലും. നക്ഷത്രത്തിന്റെ ആണോ?
ആ അങ്ങനെ വഴിക്ക് വാടോ.
ആ പടം പഠിച്ചു.
അങ്ങനെ മിടുക്കൻ കുട്ടിയായി നമ്മുടെ നക്ഷത്രം എന്ത് ചെയ്തു?
ഉം.
നേരെ അതാ
ആ ഇവിടെ സൈഡിലത്തെ വ്യൂ ആ കിട്ടുന്നേ. നോക്കട്ടെ.
അത് അങ്ങോട്ട് തിരിഞ്ഞിപ്പോ.
അതാ ഇതെന്താ ഇങ്ങനെ ഇവിടെ ആരും നിന്നിട്ടാ അവിടെ പൈങ്കിളി ഉണ്ട്, അതാണോ?
എന്നെ കൊണ്ട് പോളുള്ളൂ. അതാ തോന്നുന്നത്. നീ കൊള്ളാലോടാ, നീ കൊള്ളാലോ.
അതാ
ഇപ്പളോ ഇപ്പളോ ഇപ്പളും നേരല്ലേ?
നേരെ നിക്കാൻ അറിയില്ല കേട്ടോ. ഏ അല്ല, അത് അതിന്റെ സൈഡിലെ അതിന്റെ കോർണറിന്.
ഇപ്പൊ നേരെയാ? അമ്മേ, അയ്യോടാ എന്റെ കുട്ടീന്റെ കൊമ്പ്. ഷോ, അത് ശരിയാക്കി തരാട്ടോ.
അയ്യോ, ഇതെന്താ ഇങ്ങനെ? ഇങ്ങനത്തെ സ്വഭാവം ഇല്ലാത്തയായിരുന്നല്ലോ.
അതന്നെ, ക്യാമറ കണ്ടിട്ടാ തോന്നുന്നു.
പിണങ്ങിയതാന്ന് തോന്നുന്നു ഗൈസ്.
ക്യാമറ കണ്ടിട്ട് ഭയങ്കര ഷൈയാന്ന് തോന്നുന്നുണ്ടേ.
അതെ അതെ
അപ്പൊ നമുക്ക് ഈ രീതിക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എന്റെ കഴുത്തേക്ക് ഇട്ട് തൂക്കിയിടാം. അതായിരിക്കും എന്നാ ബെറ്റർ, ഏറ്റവും ബെറ്റർ.
അതെ അതെ.
ഇവിടെ അല്ലേ വേണ്ടത്?
ആ, അവിടെയാണ് കറക്റ്റ് വേണ്ടത്.
അപ്പൊ ഏകദേശം ഫേസ് ചെയ്യുന്ന രീതിയിൽ വേണല്ലേ?
അതെ.
അപ്പൊ ഇവനൊക്കെ ഭയങ്കര കഷ്ടമാണല്ലോ. നമുക്ക് ഇതൊക്കെ ആർച്ചാക്കാനുള്ളതാട്ടോ. ഈ ചെമ്പരത്തിക്കുട്ടന്മാർ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്.
ആ
അപ്പൊ അവനങ്ങ് നീങ്ങിയിരിക്കട്ടെ. ഇവിടെ റെഡിയാക്കാല്ലേ?
ആ, അവിടെ കെട്ടിയാലോ?
ഇതേ കമ്പൊക്കെ ഇവിടെ കെട്ടാല്ലേ?
ആ ഇല്ല, അത് ചെരിഞ്ഞായിരിക്കുന്നത്.
നോക്കിക്കോ, റെഡി. ആ, എന്റെ കണ്ണിലും പോയി.
കണ്ണെന്ത് പോയി, ശ്രദ്ധിക്കണേ.
ആ ഓക്കെ, റെഡിയാണോ?
ആ അയ്യോ അല്ല, അത് അങ്ങോട്ട് ഫേസ് ചെയ്യുന്നേ.
ഇപ്പൊ റെഡിയാണോ? ഇപ്പളോ?
A few moments later.
Guys, അപ്പൊ നമ്മുടെ സ്റ്റാറിന് ഭയങ്കര വെള്ളത്തിലായതുകൊണ്ട് തന്നെ ഞാനൊരു കയറെടുത്തിട്ട് അവന്റെ വള്ളിയിൽ കൂട്ടി കെട്ടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ആക്കി കെട്ടി നോക്കുമ്പോ ചിലപ്പോ ശരിയാവാൻ ചാൻസ് ഉണ്ടെന്നാ തോന്നുന്നേ. റെഡിയാണോ നോക്കണേ?
ഉം.
റെഡിയാണോ?
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇപ്പളോ? അമ്മ ഓക്കെ അല്ലേ?
ആ നല്ല രസമുണ്ട്.
ആ സെറ്റ്. എന്നാ ഇവിടെ കെട്ടുവാണേ.
ആ
പെപ്പേ പെപ്പേ പെപ്പേ.
നക്ഷത്ര കല്യാണം
അതെ, നക്ഷത്ര കല്യാണം. അങ്ങനെ നമ്മുടെ നക്ഷത്രത്തിന് നമ്മളിതാ Twinkle twinkle little star, how I wonder what you are.
കെട്ടിയിട്ടുണ്ട്. Little star what you are
പിന്നെന്താ?
up above the world so high diamond.
Like in the sky, like a diamond അല്ലേ? നീ ലൈക്ക് എ ഡയമണ്ട് ആയിട്ടെന്താ ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കാത്തെ?
അതാ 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 അതാ.
ഇങ്ങോട്ട് തിരിയടാ മച്ചാനെ, നീ എന്തിനാ അങ്ങോട്ട് തിരിയുന്നേ?
ഓക്കെ,
റെഡിയായോ?
കുഴപ്പമില്ല. അപ്പതാ
ഇതെന്തിനാ അങ്ങോട്ട്? മമ്മ ഒന്ന് വന്നേ മമ്മ, ഇത് നോക്ക്, ആ മുകളിലേക്ക് ആരെയും നോക്കിക്കൊണ്ട് നിൽക്കുവാ. ഇത് നോക്കിക്കേ, നമ്മളെ നോക്കുന്നില്ല.
ഇച്ചിരി ഇങ്ങോട്ട് തിരിക്ക്.
ആ അപ്പൊ റെഡിയാവൂലേ?
ആ അതാ അപ്പതാ.
ആ
ആ യെസ്, ഇപ്പൊ കുഴപ്പമില്ലല്ലോ.
ഒരു കാര്യം ചെയ്യാം, ഈ കമ്പങ്ങ് മാറ്റിയ പോരെ, വട്ടം കറങ്ങിക്കൊണ്ടിരുന്നോട്ടെ.
ആ അത് മാറ്റാൻ നിക്കണ്ട. ഓക്കെ.
അത് നമുക്ക് ആർച്ചാക്കാൻ റെഡിയാക്കാം. അപ്പൊ ഓക്കെ അല്ലേ?
ആ
എന്റെ ദൈവമേ, വേറെ നേരത്തെ സമയത്തിന് ശേഷം നമ്മൾ അവരെ സെറ്റാക്കി.
ഒരു സ്റ്റാർ
ഒരു സ്റ്റാർ ശരിയാക്കാൻ എത്ര സമയമൊക്കെ ഉണ്ടെന്നു അല്ലേ?
പുൽക്കൂട്. ഇനി ഒരുപാട് പരിപാടീസ് ഉണ്ട്.
ഓക്കെ ഗായ്സ്, ഇനി നമുക്ക് പുൽക്കൂട് സെറ്റ് ചെയ്യണം നമ്മൾ ഓർക്കുകയാണ്. അപ്പം നമ്മുടെ നെക്സ്റ്റ് പ്ലാൻ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുൽക്കൂട് സെറ്റ് ചെയ്യാൻ പോകുന്നത് ഇവിടെയാണ്. കണ്ടില്ലേ, ഈ പക്ഷിക്കൂടൊക്കെ നമ്മൾ ഇവിടുന്ന് മാറ്റും.
കണ്ടില്ലേ, ഇവർ ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നുണ്ട്. ഇവർ എന്താന്ന് പോലും മനസ്സിലാവുന്നില്ല. എന്തോ ഒരു കുട്ടിച്ചാത്തൻ അവിടെ ഇരിക്കുന്ന പോലെയാണ് തോന്നുന്നത്. ആരാ അവിടെ എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും നമുക്ക് ഈ കൂട് പക്ഷിക്കുട്ടന്മാരൊക്കെ എടുത്ത് മാറ്റിയിട്ട് അവിടെ വേണം നമുക്ക് പുൽക്കൂട് എന്തായാലും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അത് നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യും. ഇതിൻ്റെ കൂടെ തന്നെ ഞാനത് ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര വലിയ വീഡിയോ ആയി പോകും കേട്ടോ. അപ്പം നമുക്കിത് സെറ്റ് ആക്കുന്നതൊക്കെ ഒത്തിരി പണി കിടക്കുകയാണ് കേട്ടോ. ചിന്തിക്കുമ്പോൾ സിമ്പിളാണ്, പക്ഷെ പണി ഒരുപാട് കിടപ്പുണ്ട്. അപ്പം നമുക്ക് ഈ ലൈറ്റിൻ്റെ സ്റ്റാർ ഉണ്ടല്ലേ, അപ്പോൾ അതും കൂടെ നമുക്കിവിടെ എന്ത് ചെയ്യാം, ഹാങ് ചെയ്യാം. അപ്പോൾ അത് ഞാൻ ഇട്ടും കാണിച്ചു തരാം. പിന്നെ എടുത്തിട്ട് തരാം. അപ്പോൾ ഇതാണ് ലൈറ്റിൻ്റെ
വാവ്,
നക്ഷത്രം ഇപ്പം പൊട്ടിയിട്ടുണ്ട് കേട്ടോ. പണി കിട്ടിയെന്ന് തോന്നുന്നേ.
അതിന് കണക്ഷൻ പോയോ?
ഇതിൻ്റെ കണക്ഷൻ പോയിട്ടുണ്ട് ഗൈസ്.
അപ്പൊ ഇനി മെക്കാനിക് Dayana ആവേണ്ടി വരും.
പിന്നെ നമുക്ക് വേഗം നമ്മുടെ മെക്കാനിക് ആയാലോ. അപ്പം നക്ഷത്രം നല്ല സ്റ്റൈലാടാ, പൊട്ടിപ്പോയിട്ടുണ്ട് കണ്ടോ.
ആദ്യം അതാ തെറ്റിപ്പോയി. അതാ
നക്ഷത്രവും വള്ളിയും വേറെ വേറെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ടെക്നിക്കലായിട്ടുള്ള പണി നമുക്ക് എടുക്കേണ്ടതുണ്ട്. പൈങ്കിളിനെ വിളിക്കാം.
അതെ,
മിസ്റ്റർ പങ്ക. പങ്കനാണ് കേട്ടോ ഇവിടെ ടെക്കി ഗൈസ്.
കമോൺ.
പിന്നെ എനിക്കും അതിൻ്റെ ഒരു കഴിവൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഞാൻ പുറത്തെടുക്കാത്തതാണ്.
ഞാനാണ് മെയിൻ സാറ്. ഞാനാണ് മെയിൻ. പിന്നെ ഞാൻ പിന്നെ നിങ്ങൾക്കൊക്കെ ഇച്ചിരി ഇച്ചിരി അവിടെ ഇവിടെയൊക്കെ പകർന്നു തന്നിട്ടുള്ളൂ.
അതെ. ഓ
അപ്പം നമുക്കിനി എന്ത് ചെയ്യണം, ഇതിൻ്റെ രണ്ടിൻ്റെ കണക്ഷൻ വിട്ടു പോയിട്ടുണ്ട്. അത് രണ്ടും കൂടി കണക്ട് ചെയ്തിട്ട് വേണം നമുക്ക് സെറ്റ് ചെയ്യാൻ. അപ്പം നമുക്ക് വേഗം ഇത് റെഡിയാക്കാം അല്ലേ. എന്നാ ബാ. അമ്മേ അമ്മേ, ആ സെലോ ടേപ്പ് ഇങ്ങ് എടുത്തിട്ട് പോരെ. വാ ഗൈസ്, നമുക്ക് സെറ്റ് ആക്കാം. പങ്കനോട് ചോദിച്ചു നോക്കി. പങ്കനാണ് കേട്ടോ സെലോ ടേപ്പൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന ആൾ. അപ്പം കൊച്ചു എവിടെ കൊണ്ടിട്ടു എന്ന് നമുക്കറിയത്തില്ല. അപ്പം ഇത് മുറിക്കുന്ന സാധനം ഉണ്ടായിരുന്നു, അതെവിടെ ഞാൻ കാണുന്നില്ല കേട്ടോ. പല്ലുള്ളപ്പോൾ പിന്നെ ഇതിൽ കൂടുതൽ വല്ലതും വേണോ?
കടിച്ച് കടിച്ചങ്ങ് തിന്നുക, അത്രേ ഉള്ളൂ.
അതന്നെ ഗായ്സ്, അറ്റ് ലാസ്റ്റ് നമ്മുടെ പണി ഇതവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇത് കത്തുമെന്നാണ് ഡൗട്ട്.
റെഡിയായോ?
റെഡി ആയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻസുലേഷൻ ടൈപ്പ് നോക്കുമ്പോൾ കാണുന്നില്ല എൻ്റെ ദൈവമേ. ഇപ്പോൾ ഉള്ള ഇൻസുലേഷൻ വെച്ചിട്ട് നമുക്കിത് ഒട്ടിക്കാവേ, ഒരുമിച്ച് ഒട്ടിക്കാം അല്ലേ. ഓക്കേ,
ആ ഒരുമിച്ച് ചെയ്തോ?
ഒരുമിച്ച് ഒട്ടിച്ച് നോക്കാം, നമുക്കിതൊന്ന് വർക്ക് ചെയ്ത് നോക്കണം.
ദൈവമേ, ഇത് കത്തില്ലേ?
എന്നാ പെട്ടു ഗൈസ്, എൻ്റെ ക്രിസ്മസ് അപ്പൂപ്പാ. ഓക്കെ, അങ്ങനെ നമുക്കിത് ഒട്ടിക്കാം കേട്ടോ. ഓക്കെ ദേ ഗായ്സ്, നമ്മളപ്പോൾ ഇത് ഒട്ടിക്കാണ്. നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേക്കണേ. എൻ്റെ ഗായ്സ് അല്ലേ നിങ്ങൾ, നമ്മളൊരു ഫാമിലി അല്ലേ. ഒരു ഫാമിലിയിലാകുമ്പോൾ ഒരു നക്ഷത്രമൊക്കെ കേടായാൽ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടെങ്കിൽ ശരിയാവൂലേ. അപ്പം എന്താ ഭയങ്കര ചിരിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമുക്കിത് ഒട്ടിക്കാം നന്നായിട്ട്.
പങ്ക വന്നതിന്റെ സിഗ്നലാണ്. എന്നെ മൂക്കി പിടിച്ച് വലിച്ചു.
ഒരാള് കാറിയാ പിന്നെ എല്ലാരും കാറിച്ചു കേട്ടോ. ഓക്കെ ഗായ്സ്,
കണ്ടോ, എനിക്ക് ചോദിക്കാനും പറയാനും കുട്ടിയുണ്ട്. കുട്ടി
അപ്പൊ ഗായ്സ് കുട്ടിമണിന്റെ സ്വഭാവം അതാണ് കേട്ടോ. നമ്മൾ ആരെങ്കിലും ഒന്ന് ആന്ന് കാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുട്ടിമണി കാറിലായി, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മാഗിയും കാറിലായി, പിന്നെ എല്ലാരും കൊണ്ടുപിടിച്ച് കാറിലാണ് കേട്ടോ. ഓക്കെ, ഓ അങ്ങനെ നമ്മുടെ നക്ഷത്രം, പൊട്ടിയ നക്ഷത്രം നമ്മളിത് ശരിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് വീടിന്റെ ഫ്രണ്ടില്
ഇനി കത്തുവോ നോക്കണം.
തൂക്കി നോക്കണം. എന്താവും അവസ്ഥ എന്ന് നമുക്കറിയില്ല.
ആലോചിച്ച് നോക്കിയതാണോ?
കത്തിയാ ഭാഗ്യം. അതെ, ഓക്കെ, നമുക്കിത് എന്ത് ചെയ്യാം, നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് തൂക്കാം. ബാ ഗായ്സ്, അപ്പം നമുക്കിത് വീടിന്റെ ഫ്രണ്ടിൽ തന്നെ നമ്മുടെ നക്ഷത്രം നമുക്ക് തൂക്കിയിടാം. അപ്പം ഞാനിത് ഈ വള്ളി ഇതാ അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അമ്മേ, അപ്പൊ നക്ഷത്രം പറയാ വേഗം എന്നെ ലൈറ്റ് ഇട് ലൈറ്റ് ഇടുന്ന് പറഞ്ഞ് ഭയങ്കര ശല്യമാണ് എന്നോട്. അപ്പം ഇതിന്റെ കണക്ഷൻ നമുക്ക് അകത്തേക്ക് കൊടുക്കണ്ടേ. അപ്പൊ അത് കയറിന് നല്ല നീളമുണ്ട് കേട്ടോ. അപ്പൊ പാമ്പ് പോലെ ആയതുകൊണ്ട് തന്നെ നമുക്ക് സിമ്പിളൊന്നും അല്ല, വലിച്ചോണ്ട് പോണം. അയ്യോ, ഓക്കെ, അപ്പൊ നമ്മൾ ഏകദേശം ആയിട്ടുണ്ട്. അപ്പൊ രാത്രിക്ക് ഇട്ടാലാണ് ഗൈസ് കാണുള്ളൂ കേട്ടോ. അപ്പൊ ഇവനെ ഞാൻ നേരെ വെക്കട്ടെ. ഓക്കെ, ഞാൻ വേഗം പോയിട്ട് ലൈറ്റ് ഇട്ടിട്ട് ഓടി വരാവേ.
ആ കത്തി.
കത്തിയോ?
Dayana technician
അയ്യോ, അങ്ങനെ ടെക്കിയായ ഞാൻ നമ്മുടെ നക്ഷത്രം തിളക്കിച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പം റെഡും ഗ്രീനും കളറും ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? എൻ്റെ ഒരു ഓർമ്മയിൽ ബ്ലൂ ഉള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പൊ രാത്രിക്ക് ഇതിന്റെ വ്യൂ എന്നാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പൊ ഇതാണ് നമ്മുടെ നൈറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാറിന്റെ വ്യൂ കേട്ടോ. നോക്കി നല്ല രസമല്ലേ ഗൈസ് കാണാൻ. അപ്പം നമ്മുടെ നക്ഷത്രം ഇതാ സൂപ്പറായിട്ട് തിളങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മുടെ രണ്ട് നക്ഷത്രങ്ങളും നമ്മുടെ എന്താ പറയാ വീടിന്റെ ഫ്രണ്ടിലും നമ്മുടെ ആ ഫ്രണ്ടിൽ നമ്മൾ ഹാങ് ചെയ്തിട്ടുണ്ട്.
തൂക്കിയിട്ടുണ്ട്.
ഇപ്പോഴാണ് നമുക്ക് ക്രിസ്മസ് വന്നത്. അപ്പം അങ്ങനെ എല്ലാവരുടെയും വീട്ടിൽ നക്ഷത്രമൊക്കെ തൂക്കിയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം പോടാ, അങ്ങനെ നമ്മുടെ നക്ഷത്രമൊക്കെ തൂക്കി സൂപ്പറാക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവരുടെ ഒന്നും കൂടി അഡ്വാൻസ് മെറി ക്രിസ്മസും ഹാപ്പി ന്യൂ ഇയറും ഞാൻ പറയാണ് കേട്ടോ ഗൈസ്. ഞാൻ പണ്ട് പറയുന്ന കേട്ടോ, മെറി ക്രിസ്മസ് അല്ല Christmas and happy new year അങ്ങനെ ഞാൻ പറയുന്നത്. ഞാൻ
Christmas, happy Christmas.
പറഞ്ഞത് Happy new year എന്നാണ് പറയുന്നത്. എന്നിട്ട് എനിക്കത് ശരിയാക്കാൻ എനിക്ക് പറ്റില്ലായിരുന്നല്ലേ മറ്റേ ഭയങ്കര ഞാൻ പറഞ്ഞത് ന്യൂ ഇയർ എന്നാണ് കേട്ടോ ഗൈസ് ഞാൻ പറഞ്ഞോണ്ടിരുന്നത്.
New year എന്നാണ് പറയണ്ടേ? പക്ഷെ ന്യൂവർ.
പക്ഷെ ഇപ്പം അത് ഓക്കെ, ഇപ്പം ന്യൂ ഇയർ തന്നെയാണ് പറയുന്നത് കേട്ടോ. അതൊക്കെ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. അപ്പൊ അങ്ങനെ
എന്താ?
ആ നക്ഷത്രമൊക്കെ തൂക്കി സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് നമ്മുടെ പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുൽക്കൂട് സെറ്റാക്കാന്നുള്ളതാണ് അല്ലേ? അപ്പം നമുക്കിന്ന് പുൽക്കൂട് സെറ്റാക്കാം ഗായ്സ്. അപ്പോൾ പുൽക്കൂട് സെറ്റാക്കുന്നതിൻ്റെ വീഡിയോ നമുക്ക് നെക്സ്റ്റ് അടുത്തൊരു പുതിയ അടിപൊളി വ്ളോഗായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം അതിന് കുറച്ച് പ്രിപ്പറേഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഈ പക്ഷിക്കൂട് മാറ്റി അങ്ങോട്ട് വെക്കണം, അവിടുന്ന് മാറ്റി ഇങ്ങോട്ട് വെക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് മാറ്റിമറിക്കലാണ് മൊത്തത്തിൽ.
മാറ്റെല്ലാം മറിക്കൽ.
നമുക്ക് ഫുള്ള് മാറ്റിമറിക്കലേ ഉള്ളൂ ഗൈസ്. നമ്മുടെ പ്രശ്നം അതാണ്. ആക്കെ പോട്ടെ, എന്തായാലും നമുക്കത് സെറ്റാകാം ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു അടിപൊളി പുൽക്കൂട് വീഡിയോയിലൂടെയും അല്ലെ എന്തെങ്കിലും കണ്ടിട്ട് അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കിട്ടും, അതിൻ്റെ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടു കിട്ടാം. അല്ലേ,
കണ്ട് ന്യൂയർ മാറിയിട്ടിപ്പോ മലയാളം മുഴുവൻ തെറ്റിക്കുന്നേ.
കണ്ടു കിട്ടാം.
ഇത്ര നാൾ ഇംഗ്ലീഷ് ആയിരുന്നു.
അപ്പൊ പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
വരാം.
അപ്പൊ നമുക്ക് അല്ല എന്താ എല്ലാവർക്കും
അതെ അതെ. ബൈ.
Bye bye.